ഹലോ മച്ചാമനെ, നമ്മുടെ ഇന്നത്തെ വീടുന്ന് വെച്ച് നമ്മൾ ഇനി വരാൻ പോകുന്ന ഇവൻറ്റ് മെയിനായിട്ടുള്ള എന്തൊക്കെയാണ് കുറച്ച് ഐറ്റംസ് നമ്മൾ കാണിച്ചു തരാൻ പോവാണ്. അതിന് നമുക്ക് നമ്മുടെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്തോ, പിന്നെ നിങ്ങളുടെ യു ഐ ഡിയും കാണാൻ താഴെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് യു ഐ ഡിയും കാണാൻ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ യു ഐ ഡി നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുക. ഫസ്റ്റ് തന്നെ നമ്മൾ ഇന്നലെ കമൻറ്റ് ഇട്ട് യു ഐ ഡി കാണാൻ ഇൻസ്പെക്ട് ചെയ്യാം. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ യു ഐ ഡിയും താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളത് ഇന്നലെ ഇട്ട് ഓരോ ഐ ഡിയും കാണാൻ നമ്മൾ നോക്കാം. പിന്നെ ഇന്ന് എഴുത്തായിരുന്നു ആ I D എന്താ പറ്റി ആവുന്നില്ല. കറക്റ്റായിട്ട് നിങ്ങൾ ഇടണം. ഏത്ത നമ്പർ തെറ്റിപ്പോയിട്ട് വരുന്ന അന്ന് ആവുന്നില്ല. കുറേ I D വരുന്നുണ്ട്. നമ്മൾ I D inspect ചെയ്തു. പിന്നെ നമ്മൾ വരാൻ പോകുന്ന ബണ്ണി ഇവൻറ്റ്, ഒരു ബണ്ണി ഇവൻറ്റ് വരുന്നുണ്ട്, അതാണ് അതിന്റെ. പിന്നെ സെക്കൻഡ് എ ഡബ്ല്യുഎമ്മിന്റെ കുറേ സ്കിന്നിങ് കാണുന്നുണ്ട്, ലക്രോയിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലൂ വാൾ, അതിനകത്ത് രണ്ട് ഗ്ലൂ വാൾ വരുന്നുണ്ട്. കുറച്ച് ബണ്ടിൽസ് താഴെയുണ്ട്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഗ്ലൂ വാൾ. പിന്നെ രണ്ടാമത്തെ ഗ്ലൂ വാൾ ഇത് എല്ലാം നല്ല ഗ്ലൂ വാൾ തന്നെ, കുഴപ്പമില്ലാത്തതാണ്. ഇവൻറ്റ്സ് കാണും, നല്ല ഇവൻറ്റ് കാണുന്നുണ്ട്. ബണ്ണി ബണ്ടിൽ കാണുന്ന വന്നിട്ടുണ്ട്, കിട്ടാൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ I D തേക്കാൻ മതി. Bye friends.